Hello, Mariya Home Garden നഴ്സറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് തന്നെ പറയട്ടെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദാശംസകൾ. ഇനി ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഇന്നത്തെ പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി കലാത്തിയ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് പ്ലാന്റ്സുകൾ ഏതൊക്കെയെന്ന് പറയുന്നതിന് മുമ്പ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC speed post വഴിയാണ്. Payment method PhonePe, GPay, account transfer ആയിക്കോട്ടോ. അപ്പം നമുക്ക് പ്ലാന്റ്സുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്നത് ദേ മാരിയോൺ എന്ന് പറഞ്ഞ കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയിൽ നമുക്ക് ബുഷി പോട്ടും അവൈലബിൾ ആണ്, സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ്. സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 130 ആയിരിക്കും കേട്ടോ. 130 കലാത്തിയ മാരിയോണിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ കലാത്തിയ മാരിയോണിൻ്റെ സിംഗിൾ സൈസ് എന്ന് പറയുന്നത്. 3 ലീവ്സ് 4 ലീവ്സ് പരുവത്തിലായിരിക്കും. 130 ആണ് കലാത്തിയ മാരിയോണിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ഗ്രീൻ ക്രിംസൺ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. അതായത് ക്രിംസൻ്റെ എന്ന് പറയുന്നത് ഇത് ഫുള്ള് പിങ്ക് കളറും ബോർഡർ ഒരു ബ്ലാക്ക് പോലെ വരുന്ന പ്ലാന്റ് ആണ്, അല്ലെങ്കിൽ ഡാർക്ക് ഗ്രീനിൽ. ഇത് അത് തന്നെ ലൈറ്റ് ഗ്രേ കളറിലും ബോർഡർ ഡാർക്ക് ഗ്രീനിലും വരുന്ന കലാത്തിയ ഗ്രീൻ ക്രിംസൺ ആണ് കേട്ടോ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് റേറ്റ് വരുന്നതും 130 തന്നെയാണ്. ഇങ്ങനെ ബുഷി പോട്ടായിട്ട് വരുമ്പോൾ നല്ലൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഈ പ്ലാന്റിനെ കാണാനായിട്ട്. ഇതാണ് കേട്ടോ കലാത്തിയ ഗ്രീൻ ക്രിംസൻ്റെ സിംഗിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ്. ഞാനിപ്പോൾ ഏറ്റവും ചെറിയ പ്ലാന്റ് തന്നെ കേട്ടോ, ചെറിയതെന്ന് പറഞ്ഞാൽ ലീവ്സ് കുറവുള്ള പ്ലാന്റ് തന്നെയാണ് ഞാൻ കാണിച്ചേക്കുന്നത്. ഇതിപ്പോൾ 3 ലീവ്സ് പരുവത്തിലാണ് നമ്മുടെ ഈ പ്ലാന്റ് നിൽക്കുന്നത്. ഈ പ്രാവശ്യം മാരിയോൺ ആണെങ്കിൽ നല്ല വലിപ്പത്തിലാണ് നമുക്ക് പ്ലാന്റ് എത്തിയേക്കണത് കേട്ടോ. അപ്പോൾ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതും 130, 130 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ മിയ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് കലാത്തിയ മിയ. ഇതെന്ന് പറയുന്നത് സെൻട്രൽ ഗ്രീന്, ബോർഡർ വൈറ്റ്, വൈറ്റിലായിട്ട് ഒരു എന്താ പറയണത് ഒരു കർവായിട്ട് നമ്മുടെ ഒരു മാംഗോൻ്റെ ഒക്കെ ഷേപ്പിൽ ഒരു കർവിലാണ് ഇതിൻ്റെ ലീവ്സ് വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഫുൾ പോട്ട് വരുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 130, 130 രൂപയാണ് ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. സിംഗിൾ ഷൂട്ട് സൈസ് കാണാം. ഇതാണ് കേട്ടോ സിംഗിൾ ഷൂട്ട് സൈസ് വരുന്നത്. അതെ, ഈ ഒരു സൈസിലാണ്. സെൻറ്റർ ഡാർക്ക് ഗ്രീനും ബോർഡർ ഒരു വൈറ്റ് ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ, അല്ലെങ്കിൽ ഒരു ആഷ് കളർ അങ്ങനെ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റും വരുന്നത് 130 ആണ് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ജംഗിൾ വെൽവെറ്റ് ആണ് കേട്ടോ. നമുക്ക് ഇതിന്മേൽ ടച്ച് ചെയ്യുമ്പോൾ തന്നെ ഒരു വെൽവെറ്റ് ഫീൽ ചെയ്യും. അതായത് ഇതിൻ്റെ ബാക്ക് സൈഡ് നമുക്കൊരു വെൽവെറ്റിലാണ് ഇത് ഫീൽ ചെയ്യുന്നത്. ഇതിങ്ങനെ ബുഷി പോട്ടായിട്ടും വന്നിട്ടുണ്ട്. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് എല്ലാ കലാത്തിയ പ്ലാന്റ്സിനും. കാരണം കലാത്തിയ പ്ലാന്റ്സ് അത്രയും ഭംഗിയിലാണ് നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. മറ്റുള്ള പ്ലാന്റ്സ് പോലെയല്ല. വലിയ കെയറിങ് ആവശ്യമില്ല. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ അവിടെ വെക്കാതിരുന്നാൽ മതി. നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കലാത്തിയക്ക് ആവശ്യമില്ല, മോയ്സ്ചറൈസാണ് ആവശ്യം. ഇതാണ് കേട്ടോ കലാത്തിയ ജംഗിൾ വെൽവെറ്റിൻ്റെ സിംഗിൾ ഷൂട്ട് തൈ വരുന്നത് കേട്ടോ. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 90 റുപ്പീസ്, 90 രൂപയാണ് കലാത്തിയ ജംഗിൾ വെൽവെറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഒരു പർപ്പിൾ കളറായിരിക്കും കേട്ടോ.
ആയിട്ട് വരുന്നത് കലാത്തിയ ബ്യൂട്ടി സ്റ്റാർ ആണ് കേട്ടോ. ബ്യൂട്ടി സ്റ്റാറിൻ്റെ ഫുൾ പോട്ടാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 110, 110 രൂപയാണ് കലാത്തിയ ബ്യൂട്ടി സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ കലാത്തിയ ബ്യൂട്ടി സ്റ്റാറിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ തൈ വന്നേക്കുന്നത്. ചിലതിലേക്ക് ഇങ്ങനെ ഷൂട്ട് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്. 110, 110 റുപ്പീസാണ് കലാത്തിയ ബ്യൂട്ടി സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ പീക്കോക്കാണ് കേട്ടോ. കലാത്തിയ പീക്കോക്കിൻ്റെ ഇതേ ഇതുപോലെ 4 ലീവ്സ് 5 ലീവ്സ് പരുവത്തിൽ വെൽ റൂട്ടായിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 90 റുപ്പീസ്, 90 രൂപയാണ് കലാത്തിയ പീക്കോക്കിൻ്റെ റേറ്റ് വരുന്നത്. ദേ ഇതാണ് കേട്ടോ കലാത്തിയ പീക്കോക്കിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. നല്ലൊരു റൗണ്ട് ലീഫിൽ ദേ ഇങ്ങനെ ഒരു ഫുൾ പോട്ട് നമുക്ക് എത്തിയിട്ടുണ്ട്. ഇതുണ്ടോ ഇതിൻ്റെ ഭംഗി, പ്രത്യേക ഭംഗിയാണ് കലാത്തിയ പീക്കോക്കിൻ്റെ കേട്ടോ. ഇതുണ്ടോ ഇത്രയും ഭംഗിയാണ്. അതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റാണ് 90 റുപ്പീസ്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ റാറ്റിൽ സ്നേക്കാണേ. റാറ്റിൽ സ്നേക്കിൻ്റെ ഇതുപോലെ ഫുൾ പോട്ടുണ്ട്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെയും റേറ്റ് വരുന്നത് 90 റുപ്പീസാണ് കേട്ടോ. ഇതാണ് കലാത്തിയ റാറ്റിൽ സ്നേക്കിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ തൈ വരുന്നത്. 90 രൂപയാണ് റാറ്റിൽ സ്നേക്കിൻ്റെ കലാത്തിയുടെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഫുൾ പോട്ട് ആകുമ്പോഴേ ഇത്രയും ഭംഗിയിൽ നമുക്ക് സിംഗിൾ ഷൂട്ട് വരും കേട്ടോ. പെട്ടെന്നാവണതാണ് പ്ലാന്റുകൾ കേട്ടോ, തൈകളൊക്കെ പെട്ടെന്ന് പൊട്ടും. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ റുസ്കോ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ ക്രിംസനോട് ചേർന്നുള്ള പ്ലാന്റ് ആണെങ്കിലും ഇതിൻ്റെ ബോർഡർ ഡാർക്ക് ബ്ലാക്ക് നല്ല കൂടുതലായിട്ടും ഇങ്ങനെ ബ്ലാക്ക് ഇങ്ങനെ എന്താ പെയിൻറ്റ് തെറിച്ച പോലെ ഇങ്ങനെ ഇരിക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ റുസ്കോ എന്ന് പറയുന്നത്. നല്ല ഡിഫറൻ്റ് ഉണ്ട് റുസ്കോയും ക്രിംസണും തമ്മിൽ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 200, 200 രൂപയാണ് കലാത്തിയ റുസ്കോൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കലാത്തിയ റുസ്കോൻ്റെ സിംഗിൾ ഷൂട്ട് തൈ വരുന്നത്. 200 റുപ്പീസാണ്, 200 രൂപയാണ് കലാത്തിയ റുസ്കോൻ്റെ റേറ്റ് വരുന്നത്. നമുക്കിന്നെ കുറച്ച് അഡീനിയം പ്ലാന്റ്സ്, ഒരു 9 വെറൈറ്റി അഡീനിയം പ്ലാന്റ്സ് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഇതാണ്. സെക്കൻഡ് വൺ ദേ ഈ ഒരു കളറാണ്. തേർഡ് വൺ ദേ ഒരു പർപ്പിളും റെഡും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഫോർത്ത് വണ്ണിൻ്റെ ഫ്ലവർ പോയിട്ട് മുട്ടായിട്ടാണ് നിൽക്കുന്നത്. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അടുത്ത ഫിഫ്ത്ത് വണ്ണിൽ വരുന്നത് പിങ്കിൽ ബോർഡർ ഒരു എന്താ പറയുക പർപ്പിൾ കളർ, ബോർഡർ പർപ്പിൾ കളറായിട്ടാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് റെഡും ഒരു ബോർഡർ ഒരു മെറൂൺ ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഡാർക്ക് റെഡാണ് കേട്ടോ. മറ്റേ കളറിനേക്കാളും കുറച്ച് കളറ് വ്യത്യാസമുണ്ട് ഇതിന്. ഇത് വരുന്നത് പിങ്കിൽ ഒരു എന്താ പറയുക പർപ്പിൾ ബോർഡറാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ ഒന്ന് പോയതായിരുന്നു. ഇത് ഒരു എന്താ പറയണത് റെഡ് വൈൻ്റെ ഒക്കെ ഒരു കളറായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ 9 വെറൈറ്റീസ് ഉണ്ട്. ഇത് കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ 9 വെറൈറ്റീസും കൂടി 1650 രൂപ പ്ലസ് കൊറിയർ ചാർജാണ് ഈ 9 വെറൈറ്റീസ് വരുന്നത്. വൺ സെറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ.
വരുന്ന പീസ് ലില്ലിയുടെ ഒരു പ്ലാന്റാണ്. പീസ് ലില്ലിയുടെ സിംഗിൾ ഷൂട്ടിൻ്റെ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 120, 120 രൂപയാണ് പീസ് ലില്ലിയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഈ ഒരു കലാത്തിയുടെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 90 റുപ്പീസ്, 90 രൂപയാണ് ഈ കലാത്തിയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് സാൻസേവേരിയയുടെ ഈ മിനിയേച്ചർ ടൈപ്പ് വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റും വരുന്നത് 120 റുപ്പീസ്, 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ പേൾ ഓഫ് മെലോയാണ്. പേൾ ഓഫ് മെലോൻ്റെ നമുക്ക് രണ്ട് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പ്ലാന്റിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 250, 250 രൂപയാണ് നമ്മുടെ അഗ്ലോണിമ പേൾ ഓഫ് മെലോൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ചൈന റെഡിൻ്റെ പ്ലാന്റാണ്. ചൈന റെഡിൻ്റെ ഇതേ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 170, 170 രൂപയാണ് ചൈന റെഡിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ റെഡ് ബ്യൂട്ടിയാണ് കേട്ടോ. നല്ല റെഡ് കളറായിട്ട് തന്നെ ഇരിക്കുന്നത്. റെഡ് ബ്യൂട്ടിയുടെ ഒരു 3 പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ റെഡ് ബ്യൂട്ടിയുടെ റേറ്റ് വരുന്നത് 240. അതുപോലെ തന്നെ അഗ്ലോണിമ ഡയമണ്ട് പിങ്ക്, ഡയമണ്ട് പിങ്കിൻ്റെ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. അതിൻ്റെ റേറ്റും വരുന്നത് 240, 240 രൂപയാണ് അഗ്ലോണിമ ഡയമണ്ട് പിങ്ക്. റെഡ് ബ്യൂട്ടിയുടെ റേറ്റ് വരുന്നത് 240 തന്നെയാണ് കേട്ടോ. അടുത്തായിട്ട് വരുന്ന അഗ്ലോണിമ അഞ്ചുമാനി വൈറ്റ് ആണ്. അഞ്ചുമാനി വൈറ്റിൻ്റെ റേറ്റ് വരുന്നത് 130, 130 രൂപയാണ് അഞ്ചുമാനി വൈറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. അഗ്ലോണിമ സൂപ്പർ വൈറ്റിൻ്റെ റേറ്റ് വരുന്നത് 150, 150 രൂപയാണ് അഗ്ലോണിമ സൂപ്പർ വൈറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ പിങ്ക് അറോറ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. പിങ്ക് അറോറയുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 90 റുപ്പീസ്, 90 രൂപയാണ് അഗ്ലോണിമ പിങ്ക് അറോറയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ ജയ്പോങ് റെഡിൻ്റെ നാരോ ലീഫ് കേട്ടോ. നല്ല റെഡ് കളറായിട്ട് കയറി വന്നേക്കുന്ന പ്ലാന്റാണ് ജയ്പോങ് റെഡ്. ജയ്പോങ് റെഡിൻ്റെ നാരോ ലീഫ് റേറ്റ് വരുന്നത് 200, 200 രൂപയാണ് അഗ്ലോണിമ ജയ്പോങ് റെഡ് നാരോ ലീഫിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന അഗ്ലോണിമ ജയ്പോങ് റെഡിൻ്റെ റൗണ്ട് ലീഫ്, റൗണ്ട് ലീഫിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200, 200 രൂപയാണ് അഗ്ലോണിമ ജയ്പോങ് റെഡിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി റെഡ് കളറായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തായിട്ട് വരുന്ന ബിഗോണിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതേ കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു, നമുക്ക് സ്റ്റോക്ക് തീർന്ന് ഇപ്രാവശ്യം അധികം കിട്ടിയില്ല, 4-5 പീസ് കിട്ടിയിട്ടുള്ളൂ. ഈ ഒരു റെക്സ് ബിഗോണിയയുടെ റേറ്റ് വരുന്നത് 250 ആണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത് 250 ആണ്. പിന്നെ അതുപോലെ തന്നെ റെക്സ് ബിഗോണിയുടെ തന്നെ വേറൊരു ടൈപ്പ് ബിഗോണിയ, അതെ ഇതിൻ്റെ റേറ്റ് 250 തന്നെയാണ് കേട്ടോ. 3 ടൈപ്പാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ബാക്കി റെഡിയായി വരുന്നുള്ളൂ. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ഡോട്ടിയാണ് കേട്ടോ. കലാത്തിയ ഡോട്ടിയുടെ റേറ്റ് വരുന്നത് 110, 110 റുപ്പീസാണ് കലാത്തിയ ഡോട്ടിയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഇത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 100 റുപ്പീസ്, 100 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് പോട്ടിൽ നല്ല അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാം. വലിയ ലീഫാവും കേട്ടോ. ഹൈറ്റ് വെക്കത്തില്ല, ഹൈറ്റ് വെക്കാതെ തന്നെ ലീഫ് നല്ല റൗണ്ടിൽ വലിയ ലീഫാവുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്.
അടുത്തായിട്ട് വരുന്നത് ഈ ഒരു bigoniya പ്ലാന്റ് ആണ്. ഡാർക്ക് ഒരു ബ്രൗൺ അല്ലെങ്കിൽ ഡാർക്ക് ഗ്രീനിൽ വരുന്നത്, ബാക്കിലൊരു പർപ്പിൾ കളറായിട്ട് ഇതിങ്ങനെ ഫുൾ പോട്ടാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസ്, 50 രൂപയാണ് ഈ bigoniya പ്ലാന്റിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു ബിഗോണിയ അല്ല സോറി കേട്ടോ, അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഐഡിയ എനിക്ക് കറക്റ്റ് അറിയില്ല. ഗ്രീനും പിങ്കും കൂടി മിക്സ് ആയിട്ട് വരുന്ന വെൽ റൂട്ടായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. സൈഡിലൊരു തയ്യും കൂടി പൊട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140, 140 രൂപയാണ് ഈ അഗ്ലോണിമ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അതെ, ഇതും ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 120, 120 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന അഗ്ലോണിമ ഷുഗർ മോൺസ്റ്റർ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ് കേട്ടോ. അതെ, ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 140, 140 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഫിലോഡെൻഡ്രോൺ ഡിക്രൂസീവ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. കട്ട് ചെയ്ത് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന പ്ലാന്റാണ് ഡിക്രൂസീവ. ഇപ്പോഴും മാർക്കറ്റിൽ 200 റുപ്പീസ് ആ റേറ്റിന് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണിത്. നമ്മുടെ പ്ലാന്റ് റേറ്റ് വരുന്നത് 120, 120 രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഒരു ലീവ്സാണ് ഇതിൻ്റെ. ഈ ഒരു സൈസിൽ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസ്, 50 രൂപയാണ് നമ്മുടെ ഈ ഫിലോഡെൻഡ്രോൺ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ കോബ്രയാണ് കേട്ടോ. കോബ്രയുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 180, 180 രൂപയാണ് അഗ്ലോണിമ കോബ്ര റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഷിസ്മാറ്റോഗ്ലോട്ടിസ് മോട്ട്ലിയാന എന്ന് പറഞ്ഞ ലീവ്സ് പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റിൻ്റെ സൈസ് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180, 180 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫിലോഡെൻഡ്രോൺ സിൽവർ സ്ട്രീക്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ലീവ്സിൽ കണ്ട ഒരു സിൽവർ കളർ പോലെ വന്നേക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് കയറ്റാൻ പറ്റുന്നൊരു പ്ലാന്റാണിത്. പക്ക ഇൻഡോർ പ്ലാന്റും കൂടിയാണ്, ഔട്ട്ഡോർ ആയിട്ടും വളർത്താം. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസ്, 50 രൂപയാണ് ഫിലോഡെൻഡ്രോൺ സിൽവർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഫിലോഡെൻഡ്രോൺ മൂൺഷൈൻ്റെ പ്ലാന്റാണ് കേട്ടോ. മൂൺഷൈൻ്റെ ഒരുപാട് അങ്ങോട്ട് ഹൈറ്റിൽ കയറി പോകുന്ന പ്ലാന്റ് അല്ല. നമുക്കിത് ഭയങ്കര സ്ലോ ആയിട്ട് ചട്ടിയിൽ നമുക്ക് ഒതുക്കി വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ മൂൺഷൈൻ. മൂൺഷൈൻ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 റുപ്പീസ്, 80 രൂപയാണ് ഫിലോഡെൻഡ്രോൺ മൂൺഷൈൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന എഗ്ലോണിമ ഫ്രോസൺ ആണ് കേട്ടോ. അത്യാവശ്യം മെച്ചുവേർഡായ പ്ലാന്റാണ്. അതെ, ഫ്ലവറൊക്കെ വന്ന പ്ലാന്റാണ് കേട്ടോ. 250, 250 രൂപയാണ് എഗ്ലോണിമ ഫ്രോസൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന അഗ്ലോണിമ സിയാൻ ഡയമണ്ട് ആണ് കേട്ടോ. സിയാൻ ഡയമണ്ടിൻ്റെ ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 350, 350 രൂപയാണ് അഗ്ലോണിമ സിയാൻ ഡയമണ്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ ഐസ്ബർഗ് ആണ്. ഐസ്ബർഗിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 180, 180 രൂപയാണ് ഐസ്ബർഗിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് പനാമയാണ് കേട്ടോ. Pink Panama. Pink പനാമയുടെ ഈ സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 500, 500 രൂപയാണ് പിങ്ക് പനാമയുടെ റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നത് ഈ ഒരു bigoniya പ്ലാന്റ് ആണ് കേട്ടോ. ഈ bigoniya പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസ്, 50 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഇട്ടേക്കാം, അതിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി ഏതൊക്കെ പ്ലാന്റ്സ് വേണമെന്നുള്ളത്. അപ്പോൾ ഇത്ര നേരം വാച്ച് ചെയ്തതിന് എല്ലാവർക്കും thank you.